Hi dear friends, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. ഇന്നത്തേതൊരു റെസിപ്പി വീഡിയോ ആണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിൽ ഫില്ലിംഗ് ആണ് മെയിനായിട്ട് വരുന്നത്. Cake നമ്മൾ one K G vanilla cake six ഇഞ്ചിൻ്റെ രണ്ട് പാനിലാണ് ചെയ്തേക്കണത് കേട്ടോ. ഞാൻ വേണമെങ്കിൽ റെസിപ്പി പെട്ടെന്ന് ബ്രീഫായിട്ടൊന്ന് പറയാം. ആദ്യം തന്നെ നമ്മൾ നാല് എഗ്ഗും ഒരു കപ്പ് പഞ്ചസാരയും ഒരു ടീസ്പൂൺ വാനില എസൻസും ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം അതിലേക്ക് രണ്ട് table spoon sunflower oil add ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾക്ക് അതിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി അരിച്ചെടുത്തത് വേണം. അതും പിന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ കാൽ കപ്പ് പാല്, അത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറി മാറി മിക്സ് ചെയ്ത് കൊടുക്കുക. അതാണ് നമ്മളെ കേക്കിൻ്റെ ബാറ്റർ വരുന്നത് കേട്ടോ. ഇത് ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി എപ്പോഴും നമ്മൾ ചെയ്യാറുള്ളത് തന്നെയാണ്. ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ സ്പഞ്ചിൻ്റെ മാത്രം വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളത് ബേക്ക് ചെയ്യാൻ വെക്കും കേട്ടോ. ഇതൊരു ടോൾ കേക്കായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ സിക്സ് ഇഞ്ചിൽ ചെയ്തത് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ക്ലൈമറ്റിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ വോയിസ് കൊടുക്കാൻ പറ്റണ്ടായിരുന്നില്ല. ഈ ഒരു വിൻ്റർ ടൈം നമുക്ക് അലർജി ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വോയിസ് ഒന്നും ക്ലിയർ ആയിരുന്നില്ല. ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ ഒന്ന് വോയിസ് ഓവർ കൊടുക്കാനുള്ളൊരു അവസ്ഥയിലേക്കായിട്ടുള്ളൂ കേട്ടോ. അതാണ് ചെറിയൊരു ഗ്യാപ്പ് വന്നത്. ഇപ്പോൾ നമ്മൾക്ക് വാനില കേക്കിൽ ഫില്ലിങ് കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് നമ്മൾ ക്രഷ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പൈനാപ്പിൾ ഫ്ലേവറിലാണ് ഇത് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഫില്ലിങ്ങിലും ക്രീമിലും അതുപോലെ തന്നെ നമ്മൾ സോക്ക് ചെയ്യുമ്പോഴും ആ ഒരു പൈനാപ്പിളിൻ്റെ ക്രഷ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഏത് ഫ്ലേവറിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഫ്രൂട്ട് ഫ്ലേവർ ചെയ്യുമ്പോൾ കേട്ടോ, വാനില സ്പഞ്ച് എടുത്തിട്ട് ഇപ്പം നമുക്ക് സ്പഞ്ചിൽ വേറെ സ്പെഷ്യൽ ഫ്ലേവർ ഒന്നും ആഡ് ചെയ്തില്ലെങ്കിലും കറക്റ്റായൊരു ടേസ്റ്റിൽ തന്നെ നമുക്കത് കിട്ടും. അപ്പോൾ ഇതാണ് പൈനാപ്പിളിൻ്റെ ക്രഷ് ഇട്ടാ. ഇത് ഞാനിപ്പോൾ ചെറിയ പാക്കായിട്ട് മേടിക്കുന്നതാണ്. വലിയ ബോട്ടിലാണെങ്കിൽ മേടിക്കാം. പിന്നെ നമുക്കിത് എപ്പോഴും റെഗുലറായിട്ട് പോണ ഫ്ലേവർ അല്ലെങ്കിൽ പിന്നെ അത് വേസ്റ്റ് ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുപോലത്തെ ചെറിയ ബോട്ടിൽസാണ് ഇപ്പോൾ മേടിക്കാറ്. അപ്പോൾ ആദ്യം നമ്മൾ ഫില്ലിങ്ങിൽ വരുന്ന ക്രീമിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു തീം കേക്കാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫില്ലിങ്ങിൽ വരുന്ന ക്രീം ക്രം കോട്ട് ചെയ്യുന്ന ക്രീം എടുത്താൽ മതി. ആ ക്രീമിൽ നമുക്ക് ക്രഷ് യൂസ് ചെയ്യാം. ഈ ഒരു ബോട്ടിൽ ഞാൻ വൺ കെ ജിയുടെ കേക്കിന് എടുക്കാറ് കേട്ടോ. ഇനി സെയിം തന്നെ നമുക്ക് ഷുഗർ സിറപ്പിലും കുറച്ച് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ എടുക്കുക. എന്നിട്ട് അരിച്ചൊഴിക്കണം കേട്ടോ. കാരണം ക്രഷ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ ബോട്ടിലിൽ എടുക്കുമ്പോൾ അതിങ്ങനെ ബ്ലോക്ക് ആവും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമ്മൾ പാത്രത്തിലൊക്കെ എടുത്തിട്ട് സോക്ക് ചെയ്യണമെങ്കിൽ കുഴപ്പമില്ല. ഇതുപോലത്തെ ബോട്ടിൽസിലാക്കുമ്പോൾ ഒന്ന് അരിക്കണം കേട്ടോ.
ഇനി നമ്മൾ നോർമലി ഫ്രോസ്റ്റിങ് ചെയ്യുന്ന പോലെ തന്നെ ബേസ് എടുക്കുക. ഞാനിവിടെ ടെൻ ഇഞ്ചിൻ്റെ ബേസാണ് എടുത്തേക്കണത്. അതിലേക്ക് നമ്മളുടെ ഓരോ ലെയേഴ്സ്, ഇപ്പോൾ ഞാൻ രണ്ട് കേക്കായിട്ടല്ലേ ചെയ്തത്, അത് മൂന്ന് ലെയർ വെച്ചാക്കിയിട്ടുണ്ട്. അത് നമുക്ക് കറക്റ്റായിട്ട് ഓരോ ലെയറിലും നമ്മൾ ക്രീം ക്രീമിൽ ഫില്ല് ചെയ്തിട്ടുണ്ടല്ലോ അതും കൊടുക്കുക. അതിൻ്റെ മേലെ ഒരു റിച്ച് ആയിട്ടുള്ളൊരു ടേസ്റ്റ് കിട്ടാൻ കുറച്ചും കൂടെ ഒന്ന് ക്രഷ് നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ കൊടുക്കാം കേട്ടോ. ക്രഷ് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഈ ഒരു പ്രോസസ്സ് തന്നെ നമുക്ക് എല്ലാ ലെയറിലും കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൽ എൻ്റെ അടുത്തൊരു വ്യൂവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫ്രൂട്ട് കേക്ക് ഫ്രൂട്ടിൻ്റെ ക്രഷ് വെച്ച് ചെയ്യുമ്പോൾ അതിൽ വൈറ്റ് ചോക്ലേറ്റ് ആഡ് ചെയ്യണമെന്നുള്ളത്. പേഴ്സണലി എൻ്റെ ഒരു ഒപ്പീനിയൻ അതിൽ വേണ്ടെന്നാണ്. കാരണം ഇത് നമ്മൾ ഫ്രൂട്ടിൻ്റെ ഫ്ലേവറാണ് ശരിക്കും. അതിൻ്റെ ഇടയിൽ ഒരു ചോക്ലേറ്റ് ഫ്ലേവർ ആഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പേഴ്സണലി ഞാൻ സജസ്റ്റ് ചെയ്യൂല, എനിക്കത് താല്പര്യമില്ല. കാരണം നമുക്ക് ആ ഫ്രൂട്ടാണെങ്കിൽ കറക്റ്റായ ഒരു ഫ്രൂട്ടിൻ്റെ ഫ്ലേവർ ആയിരിക്കണം നമുക്ക് കഴിക്കുമ്പോൾ കിട്ടേണ്ടത്. അപ്പോൾ കസ്റ്റമറും ഞാൻ കൊടുക്കുമ്പോഴായാലും കസ്റ്റമറിന് കൂടുതൽ താല്പര്യം അത് തന്നെയാണ്. അതിൻ്റെ ഇടയിൽ അങ്ങനെ ചോക്ലേറ്റ് ഇടുക, വേറെ ചോക്കോ ചിപ്സ് ഇടുക, അത് ഫ്രൂട്ട് ഫ്ലേവർ കേക്ക് ഇട്ടാ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്, വേറെയുള്ള ഫ്ലേവർ അല്ല. ഫ്രൂട്ട് ഫ്ലേവർ ആവുമ്പോൾ കറക്റ്റായൊരു, പിന്നെ ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രൂട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അത് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷുഗർ സിറപ്പിൽ ഒന്ന് ചൂടുള്ള ഷുഗർ സിറപ്പിൽ ഇട്ടിട്ട് ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കുക. ഫ്രഷ് ആയിട്ട് ചേർക്കണേക്കാളും കുറച്ചും കൂടിയും ടേസ്റ്റ് അങ്ങനെയാണ് ചെയ്യണത്. ചിലപ്പോൾ ഫ്രൂട്ട് ചില ഫ്രൂട്ടിന് കുറച്ച് കഴിയുമ്പോൾ ഒരു കയ്പ്പ് ടേസ്റ്റ് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഫില്ലിങ്ങിൽ കൊടുക്കാം കേട്ടോ. കൊടുക്കുന്ന ഫ്ലേവർ ഏതായാലും നമ്മൾക്ക് അതിൻ്റെ റിച്ച്നെസ്സിന് വേണ്ടിയിട്ട് ആ സെയിം ഫ്ലേവറിൽ വരുന്ന ഐറ്റംസ്, ഇപ്പോൾ ഫ്രൂട്ട് ആണെങ്കിൽ ആ ഫ്രൂട്ടിൻ്റെ ഇത് ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ടിൻ്റെ പീസസോ അങ്ങനെയൊക്കെ കൊടുക്കുക എന്നല്ലാതെ പിന്നെ അതിൻ്റെ ഉള്ളിൽ ചോക്ലേറ്റ് ഒക്കെ ഫില്ല് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്തത് കേട്ടോ. അതിങ്ങനെ കുറച്ചായി ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കാറുണ്ട്, അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്താണ്. അപ്പോൾ നമ്മൾ ലെയറിൽ എല്ലാം ഇതേപോലെ തന്നെ നന്നായിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ ആറ് ലെയറും ഇതുപോലെ തന്നെ സോക്ക് ചെയ്ത് ഫില്ല് ചെയ്ത് നന്നായിട്ട് റിച്ച് ആയിട്ട് തന്നെ നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ചും കൂടെയും ക്രീം ബാലൻസ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ക്രം കോട്ട് ചെയ്യണം കേട്ടോ. ക്രം കോട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ പറഞ്ഞില്ല നമ്മൾ തീമാണ് ചെയ്യണത്, ഒരു സിമ്പിളായിട്ടുള്ള തീമാണ്. ക്രം കോട്ട് ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഓരോ ലെയേഴ്സും കറക്റ്റായ ഒരു അലൈൻമെൻറ്റ് കറക്റ്റാക്കിയിട്ട് കവർ ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ചെരിവും ഒന്നും വരില്ല. അപ്പോൾ നമ്മൾ ഫൈനൽ ക്രീം കവർ ചെയ്യുന്ന സമയത്ത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, കറക്റ്റ് ഫിനിഷിങ്ങിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ടോൾ കേക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് ക്രം കോട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് ഫ്രീസറിൽ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക, ഒരു അരമണിക്കൂറെങ്കിലും വെക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പിന്നെ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഫിനിഷിങ് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു കേക്കിലേക്ക് കാറിൻ്റെ തീമാണ്, അത് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഡിസൈൻ തന്നെയാണ് ചെയ്യണത്. കളറിൽ ചെറിയ വ്യത്യാസം മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് കവർ ചെയ്തെടുക്കാം. ഇതിൽ മാജിക്കിൻ്റെ യെല്ലോ കളറാണ് ആഡ് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കവർ ചെയ്തെടുക്കുക.
അത്യാവശ്യം നീറ്റായിട്ട് തന്നെ കവർ ചെയ്തെടുക്കുക കേട്ടോ. കാരണം നമ്മൾ ഇതിൽ ഫോണ്ടൻ വർക്ക് ചെയ്യുന്നുണ്ട്. കാറിൻ്റെ ഒരു ഡിസൈനാണ് ചെയ്യണത്. അത് നമുക്ക് ഫോണ്ടനിൽ കട്ട് ചെയ്തെടുക്കാം. Cake അത്യാവശ്യം നീറ്റായിട്ട് തന്നെ കവർ ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഫ്രിഡ്ജിൽ നന്നായിട്ട് സെറ്റ് ചെയ്യുക. നമ്മൾ നന്നായിട്ട് സെറ്റായതിന് ശേഷമാണ് പിന്നെ ഫോണ്ടൻ്റെ ആയാലും അതിൻ്റെ ഫൈനൽ ഡെക്കറേഷനൊക്കെ ചെയ്യുക കേട്ടോ. കവർ ചെയ്തെടുത്തതിന് ശേഷം ബേസൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ബ്രഷ് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. പിന്നെ ആ കേക്കിൻ്റെ സൈഡിലൊന്നും ടച്ച് ആവില്ല. നമ്മളിപ്പോൾ കൈ വെച്ചിട്ട് അല്ലെങ്കിൽ ടിഷ്യൂ വെച്ചിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ സൈഡിലേക്കൊക്കെ തട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാവുമ്പോൾ നല്ല നീറ്റായിട്ട് നമുക്ക് ബേസ് നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മളിതിൽ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കൊടുക്കണത്. അപ്പോൾ കേക്ക് നന്നായിട്ട് കൂളായതിന് ശേഷമാണ് നമ്മൾ ലാസ്റ്റാണ് കൊടുക്കുന്നതിന് കുറച്ച് മുന്നേ ഫോണ്ടൻ വർക്കൊക്കെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ നമ്മൾ പേര് കൊടുക്കുന്നുണ്ട്. പിന്നെ കാറ് നമ്മൾ അതിൻ്റെ കട്ടർ യൂസ് ചെയ്തിട്ടാണ് ചെയ്തേക്കണത് കേട്ടോ. ഇതുപോലെ പേര് കൊടുക്കുക. അത് നമ്മൾ ആൽഫബറ്റ് പ്രസ് ചെയ്ത് വെച്ച് ചെയ്യുന്നുണ്ടല്ലോ, അത് വെച്ചിട്ട് ഉള്ളിൽ നമ്മൾ ലെസ്റ്റർ ഡസ്റ്റ് വെച്ചിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് പേര് എഴുതിയേക്കണത്. പിന്നെ അതുപോലെ തന്നെ കാറിൻ്റെ ഡിസൈൻ കട്ടർ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ക്ലൗഡ്സ് ഉണ്ട്, അത് കട്ട് ചെയ്ത് ടോപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. കാറ് ടോപ്പിൽ വെക്കാനായിട്ട് അറിയാമല്ലോ, ഞാൻ പറയാറുണ്ട് എപ്പോഴും. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സ്റ്റിക്ക് വെക്കുക ഫോണ്ടനിൽ, എന്നിട്ട് അതിൻ്റെ മേലെ ഒട്ടിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് ഡ്രൈ ആയിട്ട് നമുക്ക് കേക്കിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഏജ് ടു ആണ്. യെല്ലോ ബ്ലൂ നല്ല കോമ്പിനേഷൻ അല്ലേ, കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കോമ്പിനേഷൻ ആട്ടാ. വെച്ച് കഴിഞ്ഞപ്പോൾ ഫൈനൽ വർക്ക് ആയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാനായിട്ട്. അപ്പോൾ ഫോൺ ഫോണ്ടൻ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റാർ നോസിൽ വെച്ചിട്ടൊരു ഡിസൈൻ, സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ പ്രസ് ചെയ്ത് ചെയ്യുന്നത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. സെയിം നമ്മൾക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്ന ഫോട്ടോ ഉണ്ടല്ലോ, അത് തന്നെയാണ് ഡിസൈൻ ചെയ്യണത്. കളർ കോമ്പിനേഷൻ മാത്രം ചേഞ്ച് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഫ്ലേവറാണ്, ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഡിസൈനും എന്തെങ്കിലും ഓർഡറൊക്കെ വരുമ്പോൾ ചില കസ്റ്റമേഴ്സ് പറയില്ല നിങ്ങൾ ഇഷ്ടത്തിന് ചെയ്തോളാൻ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരോടും thanks for watching. Take care. Bye.